ആ, നമ്മളിപ്പം ആ, ഒരു മെൻസ് കമ്മീഷന്റെ ഒരു കാര്യങ്ങളായിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾ ചോദിക്കും, എന്തുകൊണ്ടാണ് ഞാനും ഇതിനകത്ത് വന്നിരിക്കുന്നതെന്ന്. എന്താണ്, സ്ത്രീയും പുരുഷനൊക്കെ തുല്യത തന്നെ. അവർക്ക് വേണ്ടി സ്ത്രീകൾക്ക് ഒരുപാടുണ്ട്, ഒരുപാട് വനിതാ കമ്മീഷനുണ്ട്, അതുപോലെ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഈ പുരുഷന്മാരെ സംബന്ധിച്ച് ഒരു വേദിയില്ല അവർക്കൊന്ന് പോയി പ്രസന്റ് ചെയ്യാൻ. ആ പ്രസന്റ് ചെയ്യാൻ കിട്ടുന്ന ഒരു വേദിയായിട്ടാണ് ഇങ്ങനെ ഒരു കമ്മീഷൻ വരുന്നത്. ആ കമ്മീഷന് നിങ്ങളാണ് ഏറ്റവും കൂടുതൽ, മാധ്യമങ്ങളാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യേണ്ടത്. കാരണം നിങ്ങളാണ് ഇത് റീച്ച് എത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതിന്റെ കൂടെ കൂടുന്നത് എന്താണെന്ന് വെച്ചാൽ, തെറ്റ് ചെയ്തവർ ശിക്ഷ അനുഭവിക്കണം. തെറ്റ് ചെയ്യാതിരിക്കുന്ന പുരുഷന്മാർ അവരെ എന്ത് ചെയ്യും? അവർക്ക് വേണ്ടി പറയാനുള്ളൊരു വേദി ഇത് നല്ലൊരു വേദിയാണ്. ഇത് തുടങ്ങേണ്ട കാലം മുമ്പായിരുന്നു, കുറെ മുമ്പ് തുടങ്ങണ്ടായിരുന്നു. പക്ഷേ രാഹുലിനെ പോലെ ഇത്ര അറിവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു അദ്ദേഹം ഇത് മുന്നോട്ട് വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ എന്തായാലും ഇതിന്റെ കൂടെ ഉണ്ടാവും.
എ കെ എം എയോട് ഒരു നന്ദി പറയാനുള്ളത്, പലപ്പോഴും A K M A, Shri Uma Maheshwaran, Rahul, ആ അജിത് ജി അടക്കം ഒരുപാട് കാലമായിട്ട് പറയുന്നു. എന്റെ ജീവിതത്തിലെ ഒരു ദുരനുഭവം കൂടിയാണ് എന്നെ പ്രേരിപ്പിച്ചത്. കാര്യം എന്റെ മകന്റെ ബർത്ത്ഡേക്ക് ഞാൻ ടി വി ചാനലിൽ ഒരു അഭിപ്രായം പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും ഹണി റോസും ഒക്കെ പറയുമ്പോൾ എനിക്ക് പോയി പറയാൻ എവിടെ ഇല്ല എന്ന് എനിക്ക് തിരിച്ചറിവുണ്ടായി. അതായത് സത്യം പറഞ്ഞാൽ ഉള്ളിൽ ആ ഭയവും പേടിയും ഉണ്ടായി. കണ്ടോ, ഞാൻ ചാനൽ ചർച്ചയ്ക്ക് എല്ലാവരും പറയുന്ന ഒരു അഭിപ്രായം പറഞ്ഞു, അടുത്ത ദിവസം രാവിലെ എന്നെ അറസ്റ്റ് ചെയ്യണമെന്ന് ഭരണഘടനാ പദവികളായ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും പറയുന്നു. ഹണി റോസിന്റെ അത് വരുന്നു, പോലീസ് കേസെടുക്കുന്നു, അല്ലെങ്കിൽ കേസെടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. അപ്പൊ ആണുങ്ങൾക്ക് പോകാൻ സ്ഥലമില്ല എന്ന് എന്റെ വ്യക്തി ജീവിതത്തിലെ ദുരനുഭവം കൊണ്ട് ഞാൻ തിരിച്ചറിഞ്ഞതാണ്, തത്വം വായിച്ച് തിരിച്ചറിഞ്ഞതല്ല. അതേപോലെ എ കെ എം എയിലെ എല്ലാവർക്കും എന്തെങ്കിലും രണ്ടോ മൂന്നോ ദുരനുഭവങ്ങൾ ഉണ്ടായി വ്യാജ പരാതികൾ നേരിട്ട് പലപ്പോഴും ജയിലിൽ കിടന്ന്, വ്യാജ പരാതികളിൽ ജയിലിൽ കിടന്നിട്ടുള്ളവരാണ് ബഹുഭൂരിപക്ഷം. ആ വേദന അവർക്കുണ്ടാകും. ഞങ്ങളുടെ വേദനയാണ്. ആ വേദന മനസ്സിലാക്കിയ പ്രിയങ്ക മാഡം അടക്കമുള്ളവരോട് നന്ദി പറയും. ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മുടെ അമ്മമാർ, സഹോദരിമാർ, നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾ ഞങ്ങളുടെ ആ വേദനയും ഇൻസെക്യൂരിറ്റിയും ആണുങ്ങളുടെ പേടിയും ഉള്ളിലെ കരച്ചിലും ഒക്കെ തിരിച്ചറിയണം. കാര്യം നിങ്ങളുടെ സപ്പോർട്ടോടുകൂടിയേ പുരുഷ കമ്മീഷൻ വരൂ. എൽദോസ് എം എൽ എ ബഹുമാനപ്പെട്ട സ്പീക്കർക്ക് സമർപ്പിച്ചിട്ടുണ്ട്. അത് വിജയിക്കണം. വിജയിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥനയും സപ്പോർട്ടും ആവശ്യം.
അപ്പൊ ഇതിനുവേണ്ടി മെയിൻ സ്ട്രീമിലുള്ള ഇപ്പൊ രാഹുൽ ഈശ്വറിനെ പോലെ പ്രശസ്തരായ കുറെ ആൾക്കാരുണ്ട്, പ്രിയങ്ക ചേച്ചി പോലത്തെ ആൾക്കാരുണ്ട്. അപ്പം മെയിൻ സ്ട്രീമിലുള്ള വേറെ മറ്റാൾക്കാർ
ഓരോ പുരുഷൻ ഞങ്ങൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്നലെ കോഴിക്കോട് പോയി മുനവറലി തങ്ങൾ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. പ്രമുഖമായ നമ്മുടെ ആ, ചാണ്ടി ഉമ്മൻ സാറിനെ, Shri Chandy Oommen M L A പോയി കണ്ടിട്ടുണ്ട്. ഒരുപാട് എം എൽ എമാരെയും എം പിമാരെയും കാണുന്നുണ്ട്. ഇത് നേരത്തെ പ്രിയങ്ക മാഡം പറഞ്ഞതാണ് സത്യം, താമസിച്ചുപോയി, കുറച്ചുകൂടെ നേരത്തെ തുടങ്ങേണ്ടതായിരുന്നു. എ കെ എം എയുടെയും കേരളത്തിലെ പുരുഷ സംഘടനയുടെയും നേതൃത്വത്തിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു പുരുഷ കമ്മീഷൻ ബില്ല് നമ്മൾ പ്രപ്പോസ് ചെയ്യുകയും ഒരു എം എൽ എ അത് ടേക്കപ്പ് ചെയ്ത് നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്ത് അത് ഇന്ത്യയിലെ തന്നെ ഒരു ലാൻഡ്മാർക്ക് ലെജിസ്ലേഷൻ ആണ്. ഓർക്കുക, ഇന്ത്യയിൽ ഫസ്റ്റ് ടൈമാണ്. ഇന്ത്യയിൽ ഒരു സംസ്ഥാനവും ചെയ്തിട്ടില്ലാത്തൊരു കാര്യമാണ് നമ്മൾ കേരളം ചെയ്തെടുക്കാൻ പോകുന്നത്. അതിൽ നമ്മൾ മലയാളികൾ അഭിമാനിക്കണം.
അപ്പൊ ഇനി ഇവരെ ഇവരെ സപ്പോർട്ട് പബ്ലിക്കലി ഇനി വരും. ഇപ്പൊ കണ്ട ആൾക്കാരൊക്കെ
അവര് എല്ലാവരെയും നമ്മൾ ചെന്ന് കാണുന്നുണ്ട്. സി, എല്ലാവരുടെയും മനസ്സിലുണ്ട്. പക്ഷെ പലർക്കും വെളി പറയാനൊരു പേടി. പറഞ്ഞാൽ ഞങ്ങൾ സ്ത്രീ വിരോധികളാവോ, പറഞ്ഞാൽ ഇവന്മാർ പുരുഷ ഷോവനിസ്റ്റുകളാണോ, ആ മനസ്സിൽ
പക്ഷെ കാണിച്ചാൽ മാത്രം.
മാത്രമല്ല നിങ്ങൾക്ക് എത്ര സപ്പോർട്ട് ഉണ്ടെന്ന് അറിയാൻ പറ്റും.
കറക്റ്റ് കറക്റ്റ്. ഇപ്പം തന്നെ ഞാൻ ഇപ്പൊ നിങ്ങളെല്ലാം മുഖ്യധാര ഡിജിറ്റൽ മീഡിയ എന്നുള്ളവരാണല്ലോ. നിങ്ങളുടെ ചാനലുകളിൽ നിങ്ങളൊരു പോള് നടത്തുക, പുരുഷ കമ്മീഷൻ ആവശ്യമാണ്, ഒരു എൺപതോ എൺപത്തിയഞ്ചോ ശതമാനം അത് വേണമെന്ന് പറയും. അങ്ങനെ എൺപത്തഞ്ച് ശതമാനത്തിൽ എൺപത് ശതമാനത്തിൽ കുറവുള്ള ഒരു പോളെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിളിച്ചറിയിക്കണം. അത് നിങ്ങളോടുള്ള ഞങ്ങളുടെ സ്നേഹപൂർവ്വമുള്ള ഒരു ചലഞ്ചായിട്ട് എടുക്കണം.
ഞാൻ പറയുന്നത് എൺപതല്ല, നൂറ് ശതമാനമാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, നമ്മളൊരു കാരണം വരാൻ വേണ്ടി നോക്കിയിരിക്കരുത്.
അത്
ഏത് നിമിഷം ആർക്കും ഏത് സെക്കൻഡിൽ കേസും കാര്യങ്ങളൊക്കെ വരാം. അപ്പൊ അതിനു മുന്നോടിയായിട്ട് ഇതുപോലെ ഒരു സംഭവം നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ ഫോളോ ചെയ്തോ, നിങ്ങൾക്ക് നൂറ് ശതമാനം കിട്ടും.
മാഡം തഗ്ഗിന്റെ ആളാണ്, ഞാൻ കുറച്ചുകൂടെ ഒരു മോഡറേറ്റ് ആണ്. അപ്പൊ അവിടെയാണ് പ്രിയങ്കാജിയുടെ വാക്കുകളെ ഞങ്ങൾ അറിയാതിരിക്കും. പ്രസ് മീറ്റിലൊന്നും സാധാരണ ഞങ്ങൾ കൈയടിക്കാറില്ല സാധാരണ, പക്ഷെ കൈയടിച്ച് പോകുന്നത് ഞങ്ങളുടെ ആ വേദന മനസ്സിലാക്കുന്നതുകൊണ്ടാണ്. Thank you Priyankaji, A K M A, Ajith Kumarji അടക്കം എല്ലാവർക്കും.
ഇപ്പൊ നാളെ നമ്മുടെ
നാളെ മഹാത്മാഗാന്ധിയുടെ കട്ടൗട്ടിന് പാലഭിഷേകം നടത്തിക്കൊണ്ടായിരിക്കും നിങ്ങൾ തുടങ്ങുക. ചില ഫെമിനിസ്റ്റുകളും അല്ലെങ്കിൽ തീവ്ര ഫെമിനിസ്റ്റുകളും ചില ആൾക്കാരും വെല്ലുവിളിക്കുന്നുണ്ട്. നാളെ എന്ത് സംഭവിച്ചാലും നമ്മൾ ചെയ്തു തന്നെ മുമ്പോട്ട്. തീർച്ചയായും.
നമ്മുടെ കാറോടെ കാറോടെ.
ഹലോ, എടുത്തിട്ടോ.